മുൻകാലങ്ങളിൽ നിയന്ത്രണ രേഖയിൽ സൈന്യം നടത്തിയ ധീരമായ ഇടപെടലുകൾ താൻ അവഗണിക്കുകയാണ്. ആക്രോശിക്കുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ചവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. താൻ സമീപകാലത്തെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ പണ്ട് നടന്ന യുദ്ധങ്ങളെക്കുറിച്ചല്ലെന്നും തരൂർ കുറിച്ചു. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം മുതലാണ് ഇന്ത്യ നിയന്ത്രണ രേഖയും അതിർത്തിയുമെല്ലാം കടന്ന് തിരിച്ചടി നൽകി തുടങ്ങിയതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം തരൂർ നടത്തിയ വിവാദ പരാമർശം. യു പി എ കാലത്തും അതിർത്തി കടന്നുള്ള മിന്നലാക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ടെന്ന congress നിലപാടിന് വിരുദ്ധമായ തരൂരിന്റെ പരാമർശത്തിന് എതിരായി പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ നേതാക്കൾ രംഗത്ത് വന്നു. അതേസമയം കോൺഗ്രസിൽ വിമർശനം നേരിടുന്ന തരൂരിന് പിന്തുണയുമായി bjp രംഗത്തുണ്ട്. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടോ എന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരാഞ്ഞത്. കോൺഗ്രസിന് തലക്കടിയാണ് തരൂർ കൊടുക്കുന്നത്. ഹിന്ദി ഭാഷയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും നിരവധി തവണ പ്രകീർത്തിച്ച് congress പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂർ രംഗത്ത് വന്നിട്ടുണ്ട്. മോദി ഹിന്ദിയിൽ സംസാരിക്കുന്നതിനെ ന്യായീകരിച്ച് നേരത്തെ നടത്തിയ പരാമർശത്തിന്റെ വീഡിയോ തരൂർ സമൂഹ മാധ്യമത്തിൽ വീണ്ടും റീപോസ്റ്റ് ചെയ്തത് കോൺഗ്രസിന് തലക്കടിയായിരുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ വൈകാതെ ലജ്ജിക്കേണ്ടി വരുമെന്ന് ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്. ഇംഗ്ലീഷിനേക്കാൾ ഹിന്ദിയാണ് താല്പര്യമെന്ന് പ്രധാനമന്ത്രി മോദി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ലോക നേതാക്കളെ കാണുമ്പോൾ പരിഭാഷകരുടെ സഹായം തേടാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ തെറ്റില്ല, മറ്റു രാജ്യക്കാരും ഇത് ചെയ്യാറുണ്ട്. മുൻപുള്ള പ്രധാനമന്ത്രിമാരൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. എന്നാൽ മോദിക്ക് ഹിന്ദി സംസാരിക്കാനാണ് താല്പര്യം. നമ്മുടെ ഭാഷ അറിയാത്തവരുമായി സംസാരിക്കുമ്പോൾ പരിഭാഷകന്റെ സഹായം തേടിയാൽ മാത്രം മതിയെന്നും തരൂർ പറയുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ മാറിയതിന് പിന്നാലെ കേന്ദ്രം മോദിയും AMITSHAHയും അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് തരൂരിനെ bjpയിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷ പദവി രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചപ്പോൾ അഭിനന്ദനവുമായി രംഗത്തെത്തിയത് തരൂർ തന്നെയാണ് ആദ്യം. പിന്നീട് പലപ്പോഴും RSSനെയും ബി ജെ പിയെയും അനുകൂലിക്കുന്ന പല നിലപാടുകളും തരൂർ എടുത്തത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും വിമർശനമാവുകയും വിവാദമാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ തരൂരിനെ ഇരു കൈയും നീട്ടി ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ജനങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയുള്ള മാറ്റമാണ് ഇപ്പോൾ ശശി തരൂരിൽ കാണുന്നത് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നു. തരൂർ congress വിടുമോ എന്നത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ വ്യക്തിപരമായ താല്പര്യമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ദേശീയതയ്ക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നത് കുറച്ച് ദിവസങ്ങളായി മാത്രമാണെന്നും അതിനു മുൻപ് അതല്ലായിരുന്നു സ്ഥിതിയെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. ഭാരതാംബ വിവാദത്തെക്കുറിച്ചും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. ഭാരതാംബയുടെ കാര്യത്തിൽ ഇപ്പോൾ നടക്കുന്നത് വലിയ കാര്യങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ്. ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിടുന്നത് ചെയ്യുന്നവരുടെ അവകാശമാണ്. വലിയ കാര്യങ്ങളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തരുത് എന്നതാണ് ഇതിന് പിന്നിലെ ഉദ്ദേശം. ഭാരതാംബയെ പൂജിക്കുക എന്നാൽ ഭൂമിദേവിയെ പൂജിക്കുകയാണ്. അത് മാത്രമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല എന്ന് മാത്രമല്ല, അതിനോട് എതിർപ്പുമുണ്ട്. ജനങ്ങൾക്ക് കൊടുക്കുന്ന പെൻഷൻ കൃത്യമായി കിട്ടുന്നില്ല. ജോലി ചെയ്യുന്നതിന് മന്ത്രിമാരുടെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കണം, എന്നാൽ പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കുന്നത് ന്യായമല്ല എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്.